ഹലോ നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ കാട്ടാത്തി കാട്ടാത്തി ആദിവാസി വനസംരക്ഷണ സമിതി, നമ്മൾ പത്തനംതിട്ട ജില്ലയിലാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് വനം കാണാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ടും ജസ്റ്റ് കയറിയാണ്. കയറിയപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര എന്ന് വെച്ചാൽ വളരെ വളരെ ശോചനീയമായ അവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ മൂന്ന് ദിവസം ഒരാഴ്ചയായി ഇവിടെ വെള്ളം കിട്ടുന്നില്ല. വെള്ളം കിട്ടുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു നേരത്തെ ഒരു കഞ്ഞി കുടിക്കുക, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി മരിച്ചു പോയി കഴിഞ്ഞാൽ പോലും ആർക്കും കുടിക്കാൻ വേണ്ടി ഒരു തുള്ളി വെള്ളം ഇവിടെ കിട്ടുന്നില്ല. എൻ്റെ ഇവിടുത്തെ സ്ത്രീകളുണ്ട്, എൻ്റെ കൂടെ തന്നെ ഇവിടെ ഉണ്ട്. ഞാൻ രണ്ട് പേരുടെ എല്ലാം കൂടെയാണ് നിൽക്കുന്നത്. കണ്ട് ഇവിടുത്തെ ഒരാളാണ്, പേര് പറയും മഞ്ജു,
എൻ്റെ പേര് മഞ്ജു.
എൻ്റെ പേര് സൗന്ദള.
സൗമൃത, എൻ്റെ ഒരു അമ്മയുണ്ട്, അവിടെ പോയി പൊടിക്കുഞ്ഞുങ്ങളുണ്ട്, ഇവരെല്ലാം നിൽക്കുകയാണ്. ഇവരെല്ലാം നിൽക്കുകയാണ്. പിന്നെ ഇത് അപ്പം ഇത്രയും നമ്മളിപ്പം ഞാൻ വന്നിട്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ സംസാരിച്ച്. പക്ഷേ ഈ പറയുന്ന സർക്കാരോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവും. അവർക്ക് കുടിവെള്ളമില്ല. അവർക്ക് പതിനഞ്ചാം തീയതി ശേഷം വെള്ളം വരുമെന്നാണ് ഇവിടുത്തെ വാർഡ് മെമ്പേഴ്സ് പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മളിവിടെ ഇപ്പം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പം ഫസ്റ്റ് ടൈം ഞാനിവിടെ വന്നേ ഉള്ളൂ. ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. അവർക്ക് വേണ്ട കുടിവെള്ളം ഇപ്പം നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഈ പറയുന്ന ഗവൺമെൻറ് ഇത് കാണുവാണെങ്കിൽ ഇപ്പം തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് പോലും ശമ്പളം കൊടുക്കാൻ ഇവർക്ക് പൈസയില്ല. അപ്പം പിന്നെ ഈ പറയുന്ന നാടിൻ്റെ മക്കൾക്ക് കാടിൻ്റെ മക്കൾക്ക് പൈസ കൊടുക്കുന്ന ഇല്ല, അവർ കാണത്തില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട ഒരു കാര്യം നിങ്ങൾ ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ കണ്ട് ഇവിടുത്തെ ആൾക്കാരാണ്, നമ്മുടെ വീട്ടിലുള്ള പച്ച മനുഷ്യരാണ് ഇവരും. ഇവരെല്ലാവരും കണ്ട വെള്ളം പോലും കിട്ടാതെ ചാവേണ്ട ഒരവസ്ഥ ഈ പച്ച കേരളത്തിൽ വരേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. എനിക്ക് രണ്ടായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ ഇവർക്ക് നാ നാലാഴ്ചത്തേക്കുള്ള വെള്ളം കിട്ടും. നാലാഴ്ചത്തേക്ക് ഇവർക്ക് വെള്ളം സുഖമായിട്ട് ഈ പറയുന്ന ഈ ഫുള്ള് ഒരു എത്ര പേരുണ്ട് ചേട്ടി ചേച്ചി മൊത്തത്തിൽ?
ഞങ്ങൾ ഇവിടെ എത്ര മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാന്ന് തോന്നുന്നു.
മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ.
ആ കുടുംബങ്ങൾ
മുപ്പത്തിരണ്ട് കുടുംബങ്ങളെന്ന് വെച്ചാൽ മൊത്തത്തിൽ എത്ര പേര് കാണും?
എല്ലാം കൂടെ മൊത്തം കണക്ക് എനിക്കറിഞ്ഞൂടാ.
എന്നാലും മുപ്പത്തിരണ്ട് പേരുടെ പത്ത് നൂറ്റമ്പത് പേര് കാണുമോ?
ആ അത് അത്
നൂറ്റമ്പത് പേരിൽ കൂടും.
അതാണിപ്പം നൂറ്റമ്പത് ഇരുന്നൂറ് പേർക്കുള്ള വെള്ളം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് ഈ നൂറ്റമ്പത് ഇരുന്നൂറ് പേർക്കുള്ള വെള്ളം മൂന്നാഴ്ചത്തേക്ക് നാലാഴ്ചത്തേക്കുള്ള സുഖമായിട്ട് പറ്റും.
കൂടുതലും പിള്ളേരും.
അപ്പം അതൊക്കെയുള്ള ബേസിക് കാര്യങ്ങളാണ്. ഇവർക്കൊക്കെ കുഞ്ഞുങ്ങൾ കുളിച്ചിട്ട് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. വളരെ ശോചനീയമായ അവസ്ഥയാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ ഒരു ഭാഗത്തുള്ളത്.
വെള്ളമില്ലാത്തതുകൊണ്ട് നേരം വെളുത്ത് കഞ്ഞി പോലും വെച്ചില്ല.
വെള്ളമില്ല, അത് മാത്രമേ ഉള്ളൂ. വേറെ എല്ലാം ഉണ്ട്, പക്ഷേ വെള്ളമില്ല. വെള്ളമില്ലായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് നിങ്ങൾ ഈ പറയുന്ന ഈ കാണുന്ന ഷെയർ ചെയ്യുക, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ലോകത്ത് നിങ്ങളെല്ലാം ഭയങ്കരമായിട്ടങ്ങ് ഇത് ചെയ്യുന്നതാണ്, എന്തുവാ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒരു ദിവസത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യുക, സഹകരിക്കുക കേട്ടോ.